Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഈ അത്തി പ്രൂൺ ചെയ്യുന്ന വീഡിയോ ഞങ്ങൾ ഇട്ടിരുന്നു. അപ്പോൾ അതിനുശേഷം കണ്ടോ, ഇതിനൊരു വളം ഞങ്ങൾ കൊടുത്തു. അപ്പോൾ പല വളങ്ങളും നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടി ബെറ്റർ ഏതെന്നറിയാൻ വേണ്ടി ഞങ്ങൾ ഇതിന് പ്രൂൺ ചെയ്ത് വെച്ച് കൊടുത്ത ഇത് കണ്ടോ, പ്രൂൺ ചെയ്തേക്കുന്ന ഇവിടോട്ട് വന്ന ക്യാമറ പെട്ടെന്ന് ഇവിടെ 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 ഉണ്ടോ, ഇതെല്ലാം പ്രൂൺ ചെയ്താ താഴേക്ക് നോക്ക്, ഇത് ഉണ്ടോ, ഇത് ഫുള്ള് വെട്ടിക്കളഞ്ഞിട്ട് ഞങ്ങൾ പൊക്കം കുറച്ച് പ്രൂൺ ചെയ്തു അടുത്ത കായിലേക്ക് കയറ്റാൻ വേണ്ടി. അപ്പോൾ ഇതിലേതാണ് ബെറ്റർ എന്നറിയാൻ വേണ്ടി ഞങ്ങളൊരു വളം ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഗ്രോത്തിന് വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആര്യ എക്കോപ്ലക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ വളമാണ്. ഇതിപ്പോൾ അവർ നമുക്ക് എവിടുന്ന് മേടിച്ചാലും 150-ഉം GSTയും കൊടുക്കണം. നമ്മളിത് ഡയറക്റ്റ് അവരിൽ നിന്നെടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക. അന്നേരം നമുക്ക് 120 രൂപ ആവുള്ളൂ GST അടക്കം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുറേ അമിനോ ആസിഡുകളുണ്ട് ഇതിനകത്ത്, പിന്നെ എൻസൈമുണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഏറ്റവും നല്ല വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന സാധനമാണ് ഇത്. ഏകദേശം ഒരു ചെടിക്കിടേണ്ടത് ഒരു അര സ്പൂൺ ഇട്ടാൽ മതി. അതൊരു 15 ദിവസം ഗ്യാപ്പിലൊന്ന് കൊടുക്കുകയാണെങ്കിൽ ഓർഗാനിക്കാണ്, ആർക്കും ഉപയോഗിക്കാം. വേണമെങ്കിൽ ക്രിയേറ്റർ ബാസ്ക്കറ്റ് എന്ന് പറയുന്ന നമ്മുടെ വെബ്സൈറ്റിലൂടെ മേടിക്കാം. അതുപോലെ തന്നെ ഇത് നമ്മുടെ പച്ചക്കറി വയ്ക്കുന്നവർ ഇതിട്ട് വെച്ച് പച്ചക്കറി വയ്ക്കുക, ആ മണ്ണ് കളയാതിരിക്കുക. എന്നിട്ട് ഇപ്പം എപ്പോഴും ഇത് അടിസ്ഥാനം പോലെ കിടക്കും. കുറേ ആവശ്യമുള്ള സാധനങ്ങളുണ്ട്. 10 ഗ്രാം മതി ഒരു ചെടിക്ക്. പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റിനും ഒക്കെ കൊടുക്കാം. അപ്പോൾ അനേകർ തപ്പി നടക്കുന്നുണ്ട്. ഇപ്പോൾ ഓർഗാനിക് തപ്പി നടക്കുന്നവർക്ക് നല്ലൊരു പ്രോഡക്റ്റാണിത്. അപ്പോൾ ഇത് നമ്മൾ അവരെ നേരിട്ട് കണ്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി അപ്പോൾ ജനങ്ങളിലേക്ക് ഇത് കൊറിയർ വഴിയെത്തും. ക്രിയേറ്റീവ് ബാസ്ക്കറ്റ് എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെ വാങ്ങും. അങ്ങനെയുണ്ട്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളിത് വിൽക്കാൻ വേണ്ടി മാത്രം വന്നല്ല, ഇത് ബെറ്റർ ആണെന്ന് കണ്ടുകൊണ്ട് നിങ്ങൾ മേടിച്ച് ഒരു കവർ മേടിച്ച് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ നമ്മൾ കൊറിയർ അയക്കുന്നത് കൊണ്ട് കൊറിയർ ചാർജ് കുറയ്ക്കാൻ ഞങ്ങൾ എന്ത് ചെയ്തു, നമ്മൾ കൊടുക്കുന്ന പ്ലാന്റുകൾക്ക് ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൊറിയർ ചാർജ് കുറച്ച് കൂടുതൽ വരുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, വിലയിൽ ആ 150-ഉം GSTയും വരുന്നതിന് 120 രൂപ GST അടക്കമാക്കി, ജനങ്ങൾക്കൊരു എളുപ്പമാവട്ടെ എന്നുണ്ട്. അപ്പോൾ ഇത് ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. ഇത് കുറേ മൈക്രോ ന്യൂട്രിയൻ്റാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ സാധനവും ഉണ്ട്. ഒരു ചെടിക്ക് വേണ്ട മണ്ണിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ട അടിസ്ഥാന വളം. അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.